റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതിന്റെ വിശകലനവും മറ്റ് വിവരങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ എപ്പോഴത്തേക്ക് പുറത്തു വരും?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഈ കമ്മ്യൂണിക്കേഷനിൽ ഈ പ്രിലിമിനറി റിപ്പോർട്ടിൽ വളരെ എസെൻഷ്യലായ കാര്യങ്ങൾ മാത്രമേ അവരെഴുതിയിട്ടുള്ളൂ, വളരെ എസെൻഷ്യലായ കാര്യങ്ങൾ മാത്രം. അപ്പൊ അതിൽ നിങ്ങൾ എന്തിനാണ് അത് ഓഫ് ചെയ്തതെന്നുള്ള ചോദ്യം വളരെ എസെൻഷ്യലായ ഒരു കാര്യം തന്നെയാണ്. ആ ചോദ്യത്തിന്റെ അർത്ഥം ഒരു പൈലറ്റ് ഓഫ് ചെയ്തു എന്ന് മറ്റേ പൈലറ്റ് വിശ്വസിക്കുന്നുള്ളതല്ലേ അർത്ഥം. അപ്പോ ഓഫ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായി, മാനുവലായിട്ടാണ് ചെയ്തതെന്ന് മറ്റേ പൈലറ്റ് വിചാരിക്കുന്നുമുണ്ട്. അതൊരു വളരെ ക്രൂഷ്യലായ ഇൻഫർമേഷനാണ്. ഇതുമായിട്ട് യോജിച്ചു പോകുന്നതാണ് ഈ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡിൽ കിട്ടിയ വിവരങ്ങൾ. ആ വിവരങ്ങളിൽ പറയുന്നത് ഈ ഒരു എഞ്ചിൻ ഓഫായി, ആദ്യം ഒന്നാം നമ്പർ എഞ്ചിന്, പിന്നെ രണ്ടാം നമ്പർ എഞ്ചിൻ ഓഫായി എന്ന് ഈ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡിൽ കിട്ടിയ വിവരങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ചേർന്ന് പോകുന്നതാണ് ഈ ചോദ്യം. അതുകൊണ്ടാണ് അവരെ ചോദ്യം എഴുതിയിരിക്കുന്നത് അതിനകത്ത്.
ശ്രീ
അതായത് ഈ എഞ്ചിൻ ഓഫ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു വസ്തുതയാണ്.
അതൊരു പൈലറ്റ് ചെയ്തു എന്നുള്ളതാണ് മറ്റൊരാൾ വിശ്വസിക്കുന്നത് എന്നും അങ്ങ് കരുതുന്നു. അതിൽ നിന്ന് മാത്രം.
അതെ അതെ അതെ. കാര്യം ഈ വിമാനത്തിന്റെ ആ ഒരു ടേക്ക് ഓഫ് കഴിഞ്ഞിട്ട് ആ ഒരു ഓൾട്ടിറ്റ്യൂഡ് നിൽക്കുമ്പോൾ ഒരു കാരണവശാലും ഈ രണ്ട് എഞ്ചിനുകളും ഓഫ് ചെയ്യില്ല. കാര്യം നമ്മൾ ഈ എഞ്ചിൻ ഓഫ് ചെയ്താൽ ഉടൻ തന്നെ ഓൺ ചെയ്താലും 2.5 മിനിറ്റ് കഴിയാതെ എഞ്ചിന് പഴയ സ്ഥിതിയിലെത്തുകയില്ല. ഈ നല്ല ഹൈറ്റിലാണെങ്കിൽ ഇവർക്ക് ഈ 2.5 മിനിറ്റ് കൊണ്ട് ഗ്ലൈഡ് ചെയ്ത് നിൽക്കാം, താഴോട്ട് വരാൻ കുറേ സമയമുണ്ട്. ഈ 400 അടി പൊക്കത്തിൽ ഒന്നിനും സമയമില്ല. അതുകൊണ്ട് വിമാനത്തെപ്പറ്റി എന്തെങ്കിലും ബോധമുള്ള ഒരു പൈലറ്റും ആ ഓൾട്ടിറ്റ്യൂഡിൽ രണ്ട് എഞ്ചിനും ഓഫ് ചെയ്യില്ല. ആ ഓഫ് ചെയ്താൽ ഉടനെ തന്നെ ഓൺ ചെയ്താലും it is doomed എന്ന് പറഞ്ഞാൽ ഇനി രക്ഷപ്പെടാനുള്ള സമയമില്ല, ഒരിക്കലും ഒരു കാരണവശാലും ഇല്ല. അതാണ് വാസ്തവം.
ശരി ശരി ശ്രീ ജേക്കബ് ഫിലിപ്പ്, ഞാൻ അങ്ങിലേക്ക് ഒരിക്കൽ കൂടി വരാമെന്ന് വിചാരിക്കുന്നു.